മുൻപത്തെ നമ്മുടെ video മണിപ്പൂരിലെ തയ്യൽ market ആയിരുന്നു.
Now we are going to the other side of Ima Market where they sell clothes.
എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോ മണിപ്പൂരിലെ തുണി മാർക്കറ്റാണ്. മുൻപത്തെ വീഡിയോ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ.
So here there are variety of mufflers.
Yeah.
So these are varieties of shawls, mufflers, and it is a mixture of different imitations from the tribals.
Yeah.
This is the shorter form of lungi, the Manipuri lungi.
Yeah. Manipuri lungi.
Yeah, it's Manipuri lungi.
Okay.
This is Manipuri chunni.
Manipuri?
Chunni.
Chuni, chuni. Yeah, chuni, chuni. Okay.
Machi market.
ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത സ്ത്രീകൾക്ക് മാത്രമേ ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ꯁ꯭ꯋꯦꯠꯇ ꯀꯔꯝꯕ ꯂꯩꯅꯣ ꯌꯦꯡꯒꯦ꯫ So this part is also part of Ima Market where they sell all the tops and the undergarments, not only the phaneks.
Tell.
So this part is mostly the local made tops and design ones.
നിങ്ങൾ ആരെങ്കിലുമൊക്കെ മണിപ്പൂരിൽ വരുന്നുണ്ടെങ്കിൽ ഉമാ മാർക്കറ്റ് കാണാൻ മറക്കരുത്.
Yeah. Very nice.
It's a cushion.
Hey. Uma Market.
So,
Slowly, slowly.
Okay. And there's a temple here.
മണിപ്പൂരിൽ എൻ്റെ അറിവനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസാണ്. എന്നാൽ ഈ മാർക്കറ്റിൻ്റെ പരിസരത്ത് കുറച്ച് ഹിന്ദുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിനകത്ത് ഒരു അമ്പലവുമുണ്ട്.
So this is a temple.
Okay.
Yeah, you. So you go ahead and you speak in your language. Okay.
Yeah. Oh, very nice. Tell here.
What do I say?
Ah, yeah. Surprise.
No, you speak, you explain it in Malayalam. I'll take over.
Okay.
Okay.
It's a shawl. Phini ko. Oh, it's mekhela. It is like ladies lungi. Yeah. Mekhela. Maman kayano haiye? The whole set it is 3,500 because sorry, 2,500.
ഈ തുണി മടക്കി വെച്ചത് കാണാൻ എന്ത് ഭംഗിയാണ് അല്ലേ? എന്നാൽ പിന്നെ ഈ തുണിയെടുത്ത സ്ത്രീകളെ കാണാൻ ഭംഗിയുണ്ടോ ഒന്ന് കണ്ടു നോക്ക്. എന്നിട്ട് ഭംഗിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താമോ? ഇത് കണ്ടില്ലേ, എന്തു ഭംഗിയാണ് ഈ തുണിയെടുത്തത് കാണാൻ അല്ലേ? ഇത് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താമോ? ഒന്ന് കമൻറ്റ് ചെയ്താമോ?
What do I say?
Okay.
Market
How much market? How much? How are you? I'm fine.
മണിപ്പൂരിലെ ഈ മാർക്കറ്റ് നേരിട്ട് കാണുവാൻ എത്ര പേർക്ക് ആഗ്രഹമുണ്ടെന്ന് അറിയാൻ വേണ്ടിയാണ്.
Your name, please.
ഈ മാർക്കറ്റ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് എഴുതുക. കമൻറ്റ് എഴുതാൻ അറിയാത്തവർ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യുക. ഭാഗത്ത് കൂടുതലും അമ്മച്ചിമാരാണ്. എന്നാൽ പിന്നെ ഇവരോടൊന്ന് സംസാരിക്കാമെന്ന് ഞാനും കരുതി.
Your name, please. Priya. What's your name? Eh? Amelia.
Oh, she's asking you to buy one.
Good. I like this.
ഇതുപോലെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാമോ?
Like, subscribe, share, comment to Hallelu Adonai.
Okay.